തൈത്തറ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഗുരുതി മഹോത്സവം നടന്നു.
തൈത്തറ ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ ഗുരുതി മഹോത്സവം ആന എഴുന്നള്ളിപ്പോടുകൂടി ആഘോഷിച്ചു. ഒന്നാം ദിവസം അഷ്ടനാഗക്കളവും പണിക്കരച്ച മുത്തപ്പന് കളമെഴുത്തും പാട്ടും നടന്നു. രണ്ടാം ദിവസം രാവിലെ മഹാഗണപതി ഹവനം, സുബ്രഹ്മണ്യ സ്വാമിക്ക് വിശേഷാൽ പൂജയും ഉച്ചയ്ക്ക് അന്നദാനവും മൂന്ന് മണിക്ക് ചെറിയ കൊട്ടിക്കൽ ഭഗവതി ക്ഷേത്രനടയിൽ നിന്ന് താലത്തോടുകൂടി ആനയെഴുന്നള്ളിപ്പും പകൽപൂരവും നടന്നു. തുടർന്ന് ക്ഷേത്രസന്നിധിയിൽ മാതൃസമിതിയുടെ തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും നടന്നു. രാത്രി നടന്ന പ്രസാദഊട്ടിനു ശേഷം ഇരട്ട തായമ്പകയും ഗുരുതി തർപ്പണവും നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ പ്രേമദാസ്, ടി വി സ്വയംവരൻ, അജേഷ് തൈത്തറ, T R Rajesh, T V Ratheesh, T A Anoop, T V Dileep എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രം തന്ത്രി നാരായണൻകുട്ടി ശാന്തിയും ക്ഷേത്രം മേൽശാന്തി ഒ വി സന്തോഷ് ശാന്തിയുടെയും കാർമ്മികത്വത്തിൽ ആഘോഷപൂർവ്വം ഉത്സവം നടന്നു.